ആലഞ്ചേരി പിതാവ് ഈ കുർബാന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ കുർബാന വിഷയത്തിന്റെ ആദ്യത്തെ സർക്കുലർ ഇറക്കിയത് നമ്മുടെ പള്ളികളിൽ വായിച്ചിട്ട് പോലുമില്ല. അതിനകത്ത് ആ സർക്കുലർ പരസ്യമായി വായിച്ചിരുന്നെങ്കിൽ ഒരു പരിധിവരെ വിശ്വാസികൾ അത് അറിയുമായിരുന്നു. അത് ഒരു പള്ളികളിലും വായിച്ചിട്ടില്ല. അത്ര കട്ട് ആൻഡ് ക്ലിയർ ആയിട്ടാണ് ആലഞ്ചേരി പിതാവ് ഇതിന്റെ വശങ്ങൾ, എല്ലാ ദൈവശാസ്ത്ര വശങ്ങളെക്കുറിച്ചും ഇതിന്റെ പഠനങ്ങളെക്കുറിച്ചും തീരുമാനങ്ങളെക്കുറിച്ചൊക്കെ പിതാവ് ഒരു കത്ത്, ഒരു സർക്കുലർ ഇറക്കിയത്. അത് നമ്മുടെ പള്ളികളിൽ വായിച്ചിട്ടില്ല. അതിന് പകരം വായിച്ചത് എന്താണ്? അന്നുണ്ടായിരുന്ന നമ്മുടെ കരിയിൽ പിതാവും ഈ വൈദിക വിമതനും കൂടെ കൂടി ഒരുമിച്ച് മുണ്ടാടനെ പോലുള്ള ആളുകളെ കൂടി ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കിയ ഒരു കത്താണ് അന്ന് അവർ വായിച്ചത്. അവർ അവർ അവരിതിന് മറുപടി, അതായത് ആലഞ്ചേരി പിതാവ് ഇറക്കിയ സർക്കുലറിന് മറുപടി കത്താണ് ഇവർ വായിച്ചത്. അതാണ് എല്ലാ പള്ളികളിലും വായിച്ചത്. എൻ്റെ പള്ളിയിൽ വായിച്ചപ്പോൾ ഞാൻ തടയുകയും ചെയ്തു അത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യഥാർത്ഥ വശം വിശ്വാസികളിലേക്ക് എത്തിയിട്ടില്ല എത്തിയിട്ടില്ല. അന്നത് ആ സർക്കുലർ വായിച്ചിരുന്നെങ്കിൽ കുടുംബ യൂണിറ്റുകൾ ചർച്ചയാകുമായിരുന്നു, സംശയമുള്ളവർ ചോദിക്കുമായിരുന്നു, വികാരിയച്ഛന്മാർ അത് മറുപടി പറഞ്ഞു കൊടുത്ത് ഈ കുർബാന ഏതാണ് കുർബാന സഭയുടേത്, ഏതാണ് ശരി, ഏതാണ് തെറ്റത് പറഞ്ഞു കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ള വികാരിയച്ഛൻ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസികളിലേക്ക് ഒന്നും ഇതെത്തിയിട്ടില്ല. അവർ അജ്ഞ അജ്ഞരാണ്, സത്യമാണ്, അജ്ഞരാണ്. ഒരു പരിധിവരെ അവർ നിസ്സഹായരും അവർ നിരപരാധികളുമാണ്. പക്ഷേ എന്നാൽ ഇവർ ചെയ്തത് എന്താണ്? ഇവർ ഇതിനെതിരായിട്ടുള്ള സന്ദേശങ്ങളും ഇതിനെതിരായിട്ടുള്ള മാർഗങ്ങളും, അതായത് പൈശാചികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞു കൂട്ടി കൊടുത്ത് ഇവരെ ഈ വിശ്വാസികളെ വഴിതെറ്റിച്ചു വഴിതെറ്റിച്ചു. അപ്പം ആ തെറ്റായ ബോധ്യങ്ങൾ, നമ്മുടെ വികാരിയച്ഛൻ പറയുന്ന ഒരു കാര്യത്തിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് അത് എത്രത്തോളം സത്യമുണ്ടെന്ന് വിചാരിച്ചിട്ടാണോ നമ്മുടെ വികാരിച്ച ആൾക്കാരെ കൊണ്ട് പറയുകയാണ്, നമ്മൾ നാളെ മുതൽ കുർബാനയുടെ സ്വീകരണ സമയത്ത് നിങ്ങളെല്ലാവരും പുറം തിരിഞ്ഞ് അങ്ങനെ റോട്ടിലേക്ക് നോക്കി നിൽക്കണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യും നമ്മുടെ ആൾക്കാർ. അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ബലിയർപ്പണ സമയത്ത് ഒരു സമയത്ത് പറയുകയാണ്, പൊക്കിയിറക്കണ സമയത്തോ അല്ലെങ്കിൽ വാഴ്വിൻ്റെ സമയത്തോ പറയുകയാണ് നിങ്ങൾ റോട്ടിലേക്ക് നോക്കി നിൽക്കണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യുന്ന വിശ്വാസികളാണ് ഇപ്പം നമ്മുടെ. അതിന് അത്രയ്ക്ക് അധികം അനുസരണം വികാരിമാരെ ഇവർ പഠിച്ചു, തെറ്റായ അനുസരണം, ശരിയായ തെറ്റായ അനുസരണം പഠിച്ചു. അതുകൊണ്ട് ഇവരെ അൽമായരായ നമുക്ക് ഇനി കുറച്ച് സഭയുടെ പക്ഷത്ത് കൂടെ നിൽക്കുന്ന കുറേ വിശ്വാസികളുണ്ട്, കുറേ അൽമായരുണ്ട് എന്ന് പറഞ്ഞ് ഇവർക്കൊന്നും ആ ഇടവകയിൽ ആ വിശ്വാസ സമയത്തിൽ കടന്നു ചെന്ന് ഒരു ബോധവൽക്കരണം നടത്താൻ പറ്റില്ല. അത്രയധികം ഇവർ ഇവരെ വഴിതെറ്റിച്ചുകൊണ്ട് തിന്മയുടെ പാതയിൽ വലിയൊരു സമൂഹമായിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും കുറേ പത്രമാധ്യമങ്ങൾ വഴിയൊക്കെ ചില സത്യങ്ങൾ പുറത്തു വരികയും ആ സത്യങ്ങളിൽ നിന്നും ഒത്തിരി അനേകം പേര് അതിൽ നിന്ന് വഴിമാറി വേറിട്ട് ചിന്തിക്കുകയും സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം കൂടുതൽ ഓരോരോ പ്രവർത്തനങ്ങളിലൂടെ കൂടുതലായിട്ട് ഈ വിശ്വാസികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ അതിനുള്ള പരിശ്രമമാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പം അത് ഓൾറെഡി നമ്മുടെ ഈ ഗ്രൂപ്പുകളെല്ലാം ഒരുമിച്ച് നിന്ന് ഏകോപനത്തോടെ ഒരു ഒരു ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാനുള്ള തീവ്രമായ പരിശ്രമം ഏതാണ്ട് വിജയം കണ്ടു നിൽക്കുമ്പോൾ ആ അതിൻ്റെ നേതൃത്വം ആര് വഹിക്കും എന്ന ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ കത്തോലിക്ക കോൺഗ്രസ് ഈ ഇതിൻ്റെ രംഗത്ത് വരികയും അത് ഏറ്റെടുക്കുകയും അവരുടെ മേൽനോട്ടത്തിൽ ഈ ഇനിയും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും അവരുടെ മേൽനോട്ടത്തിൽ സഭയുടെ ആധികാരികമായ ഔദ്യോഗിക സംഘടന, ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭയിലുള്ള സംഘടനയാണ്, അംഗീകാരമുള്ള സംഘടനയാണ് അവർ, അൽമായ സംഘടനയാണ്. അവർ ഏറ്റെടുത്ത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കൂടി മീറ്റിങ്ങിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരുവാങ്കുളം പള്ളിയിൽ അടുത്ത ഞായറാഴ്ച മൂന്നര മണിക്ക് ഒരു ബലിയർപ്പണം നടത്തി ഇതിൻ്റെ ഒരു പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അത് വിജയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഓരോ ഇടവക തലത്തിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ വരും, ഇതിൻ്റെ ശക്തമായ പ്രസ്താവനകളും പത്രപ്രസ്താവനകൾ വരും, പിതാക്കന്മാരുടെയൊക്കെ കത്തുകളും സന്ദേശങ്ങളും വരും. ഇതെല്ലാം വിശ്വാസികളെ എത്തിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കി ആളുകളെ പിന്തിരിപ്പിച്ച് സത്യത്തിലേക്ക് സഭയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ പങ്ക് പങ്കുകാരാകുക, അവർ വിളിക്കുന്ന മീറ്റിങ്ങുകളിലും സമ്മേളനങ്ങളിലൊക്കെ വന്ന് പങ്കെടുക്കുക. നമ്മളൊരു വയലൻസും എങ്ങുമില്ല, എല്ലാം ശാന്തമായി സഭയുടെ ആരാധനാക്രമത്തിൻ്റെയും സഭയുടെ പ്രബോധനങ്ങളുടെയും പിൻബലത്തിലാണ് നമ്മളിതെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് അവരുടെയും ലക്ഷ്യം. അതിനകത്ത് ഇടർച്ചയുണ്ടാക്കുന്ന പലതും വന്നേക്കാം, അതൊന്നും നമ്മൾ അവഗണിച്ചുകൊണ്ട് ഒരുമിച്ച് കൂട്ടായ്മയിൽ മുന്നേറുക എന്ന് മാത്രമേ ഇപ്പോൾ ഇതിന് മറുപടിയായിട്ട് പറയാനുള്ളൂ. സഹോദരി പറയുന്നത് പോലെ നമ്മൾക്കിപ്പോൾ പല ആരെയും പരസ്പരം വിശ്വ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവരുടെ ഉള്ളിലെ ആശങ്കയും തെറ്റിദ്ധാരണകളുമാണ്. അതെല്ലാം നീങ്ങും, നീങ്ങി ഒരു ഏകോപനത്തിലും സത്യവിശ്വാസ സമൂഹത്തിലേക്കും ഇത് കൂട്ടിച്ചേരപ്പെടും. വൈകാതെ തന്നെ നമ്മുടെ കുർബാനയും നമ്മുടെ പള്ളികളിൽ നമുക്ക് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇനി ഈ പറഞ്ഞതൊന്നും വിജയം കണ്ടില്ല എങ്കിൽ നമ്മൾ അടുത്തൊരു മാർഗം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും എത്രത്തോളം വിജയം കാണും. കാരണം നമുക്കെതിരെ നമുക്കെതിരെ നിൽക്കുന്നവൻ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കുന്ന വചനമുണ്ട് എന്ന് പറയുന്ന പോലെ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട് എന്നുള്ള ബോധ്യത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ പിശാച് അത്യധികം ശക്തിയോടെ മുന്നേറുന്ന ഒരു സമൂഹത്തെ കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ടാ കൊണ്ടുനടക്കാണ്. അതിൽ വൈദികരുണ്ട്. അതാണ് ഏറ്റവും വലിയ അവരുടെ പോസിറ്റീവ് എനർജി. ആ വൈദികരിലൂടെ ഈ പിശാചാണ് നയിക്കുന്നത് എന്ന് പരസ്യമായി വിശ്വസിക്കാനും അംഗീകരിക്കാനും ആർക്കും പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ആ സത്യം ബോധ്യപ്പെടുത്തുന്ന ഒരു സമൂഹത്തിലേക്കാണ്, ഒരു കൂട്ടായ്മയിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വിജയം കണ്ടെത്തും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം, ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ദൈവം ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.